എല്ലാ മലയാളികൾക്കും എന്റെ ഉത്രാട ദിനാശംസകൾ. ഇന്ന് ഉത്രാടത്തിനെന്ന് എല്ലാവരും പച്ചക്കറി മേടിക്കാനും കറികൾ വെക്കാനും ഒക്കെയുള്ള ഒരുക്കത്തിലായിരിക്കും അല്ലേ? ഞാനും വെച്ചു ഇഞ്ചിക്കറി, നാരങ്ങ, ഇന്നിനിയും പച്ചടി വെക്കണം, മധുരക്കറി വെക്കണം, ഇതൊക്കെയാണ്. പക്ഷേ ഉപ്പേരി വറക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ വറക്കുമായിരിക്കും. ഞാനും വറുത്ത ഉപ്പേരി. ദേ ഇതാ ഞാൻ വറുത്ത ഉപ്പേരി. ഇത് നിറച്ചുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇച്ചിരി ഇച്ചിരി എടുത്തെടുത്തെടുത്തെടുത്ത് ഈ പകുതിയായി. ഇനി നാളെ ഓണത്തിന് ഇല വിളമ്പാൻ കാണുമോന്നറിയില്ല. എങ്കിലും ഞാൻ ഉപ്പേരി വറുത്തു. നാട്ടിലായിരിക്കുമ്പം കുറച്ച് ദിവസം മുന്നേ വന്ന് അമ്മ എനിക്ക് ഉപ്പേരി വറുത്ത് തരും. പക്ഷെ തിരുവോണം ആകുമ്പോൾ എന്റെ വീട്ടിൽ ഉപ്പേരി കാണത്തില്ല. എന്റെ ഈ ഉപ്പേരി കഥ എന്റെ നാട്ടുകാർക്കും അറിയാം. എന്നോടെല്ലാവരും ചോദിക്കും, ഉപ്പേരി ഉണ്ടോ, ഉപ്പേരി ഉണ്ടോ. എന്റെ ഉപ്പേരി തീർത്തിട്ട് വേണം അമ്മയുടെ അടുത്ത് പോയി തറവാട്ടിൽ പോയി അമ്മയുടെ ഉപ്പേരിയും തീർക്കുന്നത്. അപ്പോൾ ചെറുപ്പത്തിലെ ഒരു കഥ ഓർത്തു പോവുക. ഞാനും എന്റെ സഹോദരങ്ങളും ബിന്ദുവും ബിജു. അമ്മ ഒരു വലിയൊരു പാട്ട നിറയെ ഉപ്പേരി വറക്കും. പക്ഷെ വറക്കുന്ന അന്ന് മുതലേ ഞങ്ങൾ കയറി ഇറങ്ങി തിന്നുന്നതിന് അമ്മ എന്നെ എടുക്കും, ഈ വലിയ പാട്ടം കൊണ്ടുവന്ന് വലിയ ട്രങ്കിനകത്ത് വെച്ച് പൂട്ടി താക്കോലും പാത്തു വെക്കും. പക്ഷെ ഞാനും എന്റെ ഇളയ ആങ്ങളെയും കൂടെ കൂടി എന്ത് ചെയ്യും, ആണിയും സ്ലൈഡും എല്ലാം ഇട്ട് അമ്മ കാണാതെ ട്രങ്ക് കുത്തി തുറന്ന് അമ്മ വന്ന് നോക്കുമ്പോൾ ഉപ്പേരി പകുതി തീർന്നിരിക്കും. അങ്ങനെ ഒരു ഉപ്പേരി കഥയും കൂടെ എനിക്കുണ്ട്. പക്ഷെ ഇന്നത്തെ ഉപ്പേരി കഥ ഇതാണ്. നോക്ക് എത്രമാത്രം ഉണ്ടെന്ന്. ചിലപ്പോൾ ഇന്ന് വൈകിട്ട് കൊണ്ട് ഇത് തീരും.